കോടിയേരി ബാലകൃഷ്ണൻ RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നത് പോലെ, SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് റഹീം പറയുന്നത് പോലെ UDFന് RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറയുന്നുണ്ടോ?
ഞാൻ അഭിലാഷ്, ഞാൻ അതിലെ കാണിച്ച RSSന്റെയും CP മറിച്ചു കൊടുത്ത വോട്ടുകളുടെ കണക്കാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഈ 5 തെരഞ്ഞെടുപ്പിൽ, ഈ 5 തെരഞ്ഞെടുപ്പിൽ
അല്ല, ഞാൻ വളരെ വ്യക്തമായി ഞാൻ പറയുന്നത് അല്ല അഭിലാഷേ, അഭിലാഷ്, ഞാൻ പറയുന്നത് മലയാളമാണ്.
അല്ല, കുറെ വാർഡുകളുടെ കണക്ക് ഞാൻ പറഞ്ഞു, അതിന്റെ കണക്ക് ഞാൻ റഹീമിനോട് ചോദിക്കാം.
താങ്കൾക്ക്
ഞാനും പറയുന്നത് മലയാളമാണ്. ഈ 5 തെരഞ്ഞെടുപ്പുകളിൽ എന്റെ ചോദ്യം, മഞ്ചേശ്വരം, വട്ടിയൂർക്കാവ്, കോന്നി, അരൂർ, എറണാകുളം, ഈ 5 മണ്ഡലങ്ങളിൽ RSSന്റെ വോട്ട് വേണ്ട ഞങ്ങൾക്ക് എന്ന് പറയുമോ ഇല്ലയോ?
അല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങളൊരു സ്ഥാനാർത്ഥി നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഇരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം.
Yes or no?
Yes or no എന്ന് പറയാനല്ല ഞാൻ അഭിലാഷ് വിട്ടിരിക്കുന്നത്. ഞാൻ എസ് ഓർ നോ എന്ന് പറയാനല്ല ഇരിക്കുന്നത്.
അല്ല, പറയൂ, താങ്കളൊന്ന് പറയൂ, കേക്കട്ടെ.
ഞാൻ വളരെ പച്ചയായി മലയാളത്തിലാണ് പറയുന്നത് നിങ്ങളോട്. അല്ല, എനിക്ക് സൗകര്യമില്ല. താങ്കൾ പറയുന്നത് പറയാനിരിക്കുകയാണോ ഞാൻ?
<laughs> അപ്പൊ അതാണ് നിലപാട്, അതാണ് നിലപാട്, അതാണ് നിലപാട്.
താങ്കൾ എന്റെ വായിലേക്ക് ഉത്തരം കുരുകി കയറിയിട്ട് അത് പറയാൻ നിൽക്കണ്ട. ഞാൻ വളരെ അല്ലല്ല അഭിലാഷേ, എഴുതാപ്പുറമൊന്നും വായിക്കണ്ട.
അല്ല, ഇപ്പൊ താങ്കളെ ഞാൻ അങ്ങനെ മറുപടി പറയാൻ നിർബന്ധിക്കുന്നില്ല.
എന്താണ്
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനെ പറയുന്നു, കോടിയേരി ബാലകൃഷ്ണൻ അല്ല, അങ്ങനെയല്ല, കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് പോലെ പറയാൻ UDF ഒരുക്കമാണോ?
ഞാൻ പറയാം. അല്ലല്ല, ഞാൻ പറയട്ടെ. അല്ല, ഞാൻ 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 അഭിലാഷേ, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ 5 സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു UDFനെ സംബന്ധിച്ച്.
അങ്ങനെ പറയണമെന്ന് നിർബന്ധിക്കുകയല്ല.
ആ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ആദർശത്തിന്റെ പുറത്താണ്, ഞങ്ങളുടെ ആശയങ്ങളുടെ പുറത്താണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുന്നത്. UDF മുന്നണിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തുന്നത്. ആർക്കും വോട്ട് ചെയ്യാം.